നമസ്കാരം. 2 ദിവസം കൂടി കാത്തിരിക്കണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ വിജയി ആരെന്നറിയാൻ. എല്ലാവരും കൂട്ടിയും കിഴിച്ചുമൊക്കെ വിജയപ്രതീക്ഷ സ്വപ്നം കണ്ടു മുമ്പോട്ട് പോകുന്നു. PV Anwar പറഞ്ഞിരിക്കുന്നത് താൻ വിജയിച്ചു കഴിയുമ്പോൾ നിലമ്പൂരിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് സത്യപ്രതിജ്ഞയ്ക്ക് നടന്നു വരുമെന്നാണ്. ഒരിക്കലും നടക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കാം അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയത്. അൻവറിന് ജയിച്ചാൽ മാത്രം പോരാ, ഇടതുപക്ഷത്തിന് 40% വോട്ടും 73,000-ത്തിലധികം വോട്ടും നേടിയില്ലെങ്കിൽ ചെവി നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട്. അൻവർ ജയിച്ചെന്ന് കരുതുക, പക്ഷേ ഇടതുപക്ഷത്തിന് 40% വോട്ട് കുറഞ്ഞില്ലെങ്കിൽ, അതുപോലെ തന്നെ 73,000 വോട്ടിൽ താഴെയാണ് ആകെ ശേഖരിക്കുന്നതെങ്കിൽ നമ്മുടെ അമ്പൂക്ക രണ്ട് ചെവിയും ഇല്ലാതായിരിക്കും നിയമസഭയിലേക്ക് നടന്നു വരുന്നത്. അത്തരം പ്രചരണങ്ങളും വാഗ്ദാനങ്ങളും മുന്നറിയിപ്പുകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ നിലമ്പൂരുകാർ അവരുടെ മനസ്സിലുള്ളത് വ്യക്തമായി രേഖപ്പെടുത്തി. മറുനാടന്റെ സർവേയിൽ പറയുന്നത് UDF സ്ഥാനാർത്ഥിയായ aryadan shoukath 12,000-നും 15,000-നും ഇടയിൽ വോട്ട് നേടി വിജയിക്കുമെന്നാണ്. എന്നാൽ ഇന്ന് ചാനലുകളൊക്കെ പറയുന്നത് കേട്ടു, UDFന്റെ വിലയിരുത്തൽ 5,000 6,000 വോട്ടാണെന്ന്. UDFും കോൺഗ്രസുമൊക്കെ ഇങ്ങനെ വിലയിരുത്തുന്നു എന്ന് ആരാണ് ഈ ചാനലുകാരോട് പറഞ്ഞതെന്ന് വ്യക്തമല്ല. ഞാൻ സംസാരിച്ച കോൺഗ്രസ് നേതാക്കളും ലീഗ് നേതാക്കളും ഒരുപോലെ പറഞ്ഞത് നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡായിരിക്കും ഇക്കുറി aryadan shoukath നേടുന്നത് എന്നാണ്. പഴയ ചില കണക്കുകൾ വെച്ചുകൊണ്ടാണ് ഇവരൊക്കെ വിജയവും തോൽവിയുമൊക്കെ പ്രവചിക്കുന്നത്. എന്നാൽ ഇവരാരും മനസ്സിലാക്കാത്ത ചില സത്യങ്ങളുണ്ട്. ഒന്ന്, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ നിതാന്ത ജാഗ്രതയോടെയുള്ള പ്രവർത്തനം. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും പാലക്കാട്ടും തെരഞ്ഞെടുപ്പ് പ്രചരണം നയിച്ചത് കോൺഗ്രസ് ആണ്. എന്നാൽ ലീഗിന് വലിയ സ്വാധീനമുള്ള, കോൺഗ്രസിനൊപ്പമോ കോൺഗ്രസിനേക്കാളോ സ്വാധീനമുള്ള നിലമ്പൂരിൽ ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തത് ലീഗ് തന്നെയാണ്. കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ 1000-ഓളം പ്രശ്നങ്ങൾ പരിഹരിച്ചതിനെക്കുറിച്ച് ഞാൻ ഇന്നലെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ലീഗ് നേതാക്കളും MLA-മാരും ഓരോ മണ്ഡലത്തിലും പല ഗ്രൂപ്പുകളായി തിരിഞ്ഞ് അവിടെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രവർത്തിച്ചത്. കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ള വളരെ മുതിർന്ന നേതാക്കൾ കോർഡിനേഷൻ നടത്തിയപ്പോൾ മറ്റ് നേതാക്കളും MLA-മാരും ഒരു പഞ്ചായത്തിലെ തന്നെ രണ്ടോ മൂന്നോ വാർഡുകൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. അവർ മാത്രമല്ല, കോൺഗ്രസും അങ്ങനെ തന്നെയാണ് ചെയ്തത്. KPCC general സെക്രട്ടറിയായ അഡ്വക്കേറ്റ് ജയന്തും ജ്യോതികുമാർ ചാമക്കാലയുമായിരുന്നു മണ്ഡലത്തിന്റെ ചാർജുള്ള ജനറൽ സെക്രട്ടറിമാർ. അവർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അന്നു മുതൽ നിലമ്പൂരിൽ തന്നെ തമ്പടിച്ച് എല്ലാവരെയും നിയന്ത്രിച്ചു. യാതൊരു വിധത്തിലുള്ള അഭിപ്രായ ഭിന്നതയും അവിടെ രൂപപ്പെട്ടില്ല. DCC പ്രസിഡന്റും സ്ഥാനാർത്ഥിയാകും എന്ന് കണക്കാക്കപ്പെട്ടയാളുമായ VS Joy പോലും ആത്മാർത്ഥതയോടുകൂടി രംഗത്തെത്തി. ഒന്നോ രണ്ടും വാർഡുകൾക്ക് ഒരു മുതിർന്ന നേതാവേ എന്ന തരത്തിലായിരുന്നു എല്ലാ ഏർപ്പാടുകളും ചെയ്തത്.
ജയന്തിന്റെയും ജ്യോതികുമാറിന്റെയും കൃത്യമായ നിരീക്ഷണത്തിൽ പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ കോർഡിനേഷനിൽ വളരെ വ്യക്തവും ശക്തവുമായ പ്രചരണം. ഇതിനു മുൻപ് UDF ഒരിക്കലും ചെയ്തിട്ടില്ലാത്ത വിധത്തിലുള്ള പ്രചരണം. 2ഉം 3ഉം വാർഡുകളുടെ ചുമതല 3ഉം 4ഉം മുതിർന്ന നേതാക്കളാണ്. ലീഗിൻ്റെതായ രീതിയിൽ ലീഗ് പ്രചരണം നടത്തിയപ്പോൾ അതും നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ കോൺഗ്രസ്സുകാരും അങ്ങനെ തന്നെ ചെയ്തു. എല്ലാ വീടുകളിലും തന്നെ ഏതെങ്കിലും ഒരു സെലിബ്രിറ്റി നേതാവ് എത്തിയിട്ടുണ്ട് എന്ന് സാരം. അതിനൊരു ഉദാഹരണമാണ് ചാണ്ടിയുമ്മൻ. ചാണ്ടിയുമ്മനോട് അഡ്വക്കേറ്റ് ജയന്ത് പറയുന്നു, ഞങ്ങൾ മുഴുവൻ പേരും നിനക്ക് വേണ്ടി അവിടെ എത്തി തമ്പടിച്ച് പ്രചരണം നടത്തിയത് അറിയാമല്ലോ, അതുകൊണ്ട് നീ 3000 വീടുകൾ കയറണം. രാഹുൽ ഗാന്ധിക്കൊപ്പം ചെരുപ്പിടാതെ ഇന്ത്യ മുഴുവൻ നടന്ന് പരിചയമുള്ള ചാണ്ടിയുമ്മൻ ആ വെല്ലുവിളി ഏറ്റെടുത്തു. 3000 വീടുകൾ സന്ദർശിച്ചാണ് ചാണ്ടിയുമ്മൻ വോട്ട് പിടിച്ചത്. ഇതുപോലെ ഒരുമാതിരിപ്പെട്ട എല്ലാ വീടുകളിലും UDFന്റെ ഏതെങ്കിലും ഒരു നേതാവ്, അതും അറിയപ്പെടുന്ന സെലിബ്രിറ്റി സ്റ്റാറ്റസുള്ള നേതാവ് കയറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ട്. എക്കാലത്തും UDFന്റെ രണ്ട് പ്രശ്നങ്ങൾ. ഒന്ന്, നേതാക്കന്മാർക്ക് വീട്ടിൽ കയറാൻ മടിയാണ്. നേതാക്കന്മാർ ജനത്തെ ഇങ്ങനെ കൈ കാണിച്ച് തടിയൂരുകയാണ് ചെയ്യുന്നത്. ഇവിടെ അത് മാറി. രണ്ടാമത്, ഗ്രൂപ്പ് തമ്മിലുള്ള വൈരവും മുന്നണിയിലെ വൈരവുമാണ്. ഇവിടെ ആവേശത്തോടുകൂടി രംഗത്ത് വന്നത് ലീഗാണ്. ലീഗിനും കോൺഗ്രസിനും അധികാരമില്ലാത്ത മറ്റൊരു 5 വർഷത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ല. അങ്ങനെ ഒരു ഭിന്നതയുമില്ലാതെ അവർ ഒരുമിച്ച് പ്രവർത്തിച്ചു. ഇക്കുറി UDF നടത്തിയ പ്രചരണത്തിന്റെ അടുത്തെത്താൻ LDFന് സാധിച്ചില്ല. സാധാരണഗതിക്ക് ചിട്ടയോടെ പ്രവർത്തനം നടത്തുന്നത് LDF ആണ്. LDF ഇക്കുറി ശ്രമിച്ചത് മുഴുവൻ സോഷ്യൽ മീഡിയയിലൂടെ സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെ വലിയ മഹാനാക്കി മാറ്റാനുള്ള ഒരു പരിശ്രമം മാത്രമാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കാൻ സ്വരാജിന് കഴിഞ്ഞെങ്കിലും നിലമ്പൂരിലെ ജനങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു കയറാൻ സ്വരാജിന് സാധിച്ചില്ല. അതിന് 3-4 കാരണങ്ങളുണ്ട്. ഒന്ന്, സ്വരാജിന്റെ ചതുരവടിവ് ഭാഷയിലുള്ള സംഭാഷണവും അദ്ദേഹത്തിന്റെ താത്വികാവലോകനങ്ങളും സാധാരണ ജനങ്ങളിൽ നിന്നും അകന്നു നിൽക്കുന്നതാണ്. സ്വരാജിനെ ജനങ്ങൾ കാണുന്നത് തങ്ങൾക്ക് എത്തപ്പെടാൻ കഴിയാത്ത വിധത്തിൽ അകലെ നിൽക്കുന്ന ഒരു ബുദ്ധിജീവി എന്ന നിലയിലാണ്. ആ പരിവേഷം വാസ്തവത്തിൽ സ്വരാജിന് നഷ്ടമാണ് നിലമ്പൂരിലെ സാധാരണ മനുഷ്യർക്കിടയിൽ ഉണ്ടാക്കിക്കൊടുത്തത്. അതേസമയം CPM സംവിധാനങ്ങൾ സ്വരാജിനോട് വേണ്ട വിധത്തിൽ കരുണ കാട്ടിയില്ല. നിലമ്പൂരുകാരനായ സ്വരാജിനെ നിലമ്പൂരിലെ CPM രാഷ്ട്രീയ ഭൂപടത്തിൽ എതിർപ്പുകൾ ശക്തമാണ്. അച്യുതാനന്ദൻ പിണറായി ഗ്രൂപ്പ് വൈരം മുറ്റിനിന്ന സമയത്ത് ഏരിയ കമ്മിറ്റിയിലേക്ക് പ്രവേശിക്കാൻ നടന്ന മത്സരത്തിൽ പാർട്ടി പ്രവർത്തകർ നാണം കെട്ട തോൽവി സമ്മാനിച്ച് നാട് കടത്തിയയാളാണ് സ്വരാജ്. അവിടെ നിന്നും തൃപ്പൂണിത്തറയിലേക്ക് കളം മാറ്റി എറണാകുളത്തെ പ്രവർത്തനത്തിന്റെ പേരിലാണ് ഇപ്പോൾ സ്വരാജ് സെക്രട്ടേറിയറ്റിലെത്തിയത്.
അതുകൊണ്ട് തന്നെ പ്രാദേശികമായി സ്വരാജ് വീണ്ടും മലപ്പുറത്തെ CPM രാഷ്ട്രീയത്തിൽ ശക്തി പ്രാപിക്കുന്നതിനോട് നേതാക്കന്മാർക്കും കേഡറുകൾക്കും താല്പര്യം കുറവായിരുന്നു. ഇതൊക്കെ സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തെ ബാധിച്ചു. ഒരേ സമയം ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും മുസൽമാന്റെയും വോട്ട് ശേഖരിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് സാധിച്ചു എന്നതും ഈ തെരഞ്ഞെടുപ്പിന്റെ മാത്രം പ്രത്യേകതയാണ്. ഷൗക്കത്ത് മുസ്ലിമേ അല്ല, മുസ്ലിം മതപ്രചാരകനെ അല്ല എന്ന തരത്തിൽ മുസ്ലിം വോട്ട് അട്ടിമറിക്കാൻ ചിലർ നടത്തിയ ശ്രമം വാസ്തവത്തിൽ ഹിന്ദു വോട്ടുകൾ ഏകീകരിക്കുന്നതിന് കാരണമായി. അയ്യപ്പനെ അവിഹിതക്കാരനാക്കി മാറ്റിയ സ്വരാജിനോടുള്ള വിരോധം, സിന്ദൂർ ഓപ്പറേഷന്റെ സമയത്ത് സമാധാനത്തിന്റെ പേര് പറഞ്ഞ് ഇന്ത്യ ഒറ്റിക്കൊടുത്ത സ്വരാജിനോടുള്ള എതിർപ്പ്, ഇതൊക്കെ ഹിന്ദു വോട്ടുകളെ ഗൗരവമായി സ്വാധീനിച്ചു. അതേസമയം ഷൗക്കത്ത് തികഞ്ഞ മതേതരവാദിയും ദേശീയവാദിയുമാണ് എന്ന് തെളിയിക്കുന്ന പല അനുഭവങ്ങളും ഉള്ളതുകൊണ്ട് ഹിന്ദു വോട്ടുകൾ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ലഭിച്ചു എന്നാണ് സൂചനകൾ. മറുനാടന് മേൽ മുസ്ലിം വിരോധ ചാപ്പകുത്തി പിണറായിയുടെ പോലീസ് അട്ടിമറിച്ചപ്പോൾ അൻവറിന്റെ നീക്കത്തിന് വർഗീയവാദികൾ ഒരുമിച്ച് നിന്നപ്പോൾ കട്ടയ്ക്ക് മറുനാടനെ പിന്തുണയ്ക്കുകയും ഒപ്പം നിൽക്കുകയും ചെയ്തതും ഗുണകരമായി മാറി. ഇതൊക്കെ ഹിന്ദു വോട്ടുകൾക്കും ക്രൈസ്തവ വോട്ടുകൾക്കും ഷൗക്കത്തിനോടുള്ള ഇഷ്ടത്തിന് കാരണമായി. അതേസമയം മറുഭാഗത്ത് മുസ്ലിം വിഭാഗത്തിൽ പിണറായിയോടും CPM-നോടുമുള്ള കട്ടക്കലിപ്പ് കാര്യമായി ഷൗക്കത്തിന് അനുകൂലമായി വന്നു. പിണറായി കപടവേഷക്കാരനാണ്, കപടനാട്യക്കാരനാണ്, പിണറായി RSSന്റെ ഡബിൾ ഏജന്റാണ് എന്ന തോന്നൽ മുസ്ലിം സമുദായത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ ഉണ്ടായിട്ടുണ്ട്. അതിന് UDF നന്ദി പറയേണ്ടത് അൻവറിനോടാണ്. അൻവറിന്റെ പ്രചരണം മുസ്ലിം സമുദായത്തെ ഗൗരവമായി സ്വാധീനിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുസ്ലിം നാമധാരിയായ ഷൗക്കത്തിന് തന്നെ പോയി മുസ്ലിം വോട്ടുകളും. അതായത് ഒരേ സമയം മുസ്ലിം വോട്ടും ക്രിസ്ത്യൻ വോട്ടും ഹിന്ദു വോട്ടും ക്രോഡീകരിക്കാൻ ഷൗക്കത്തിന് കഴിഞ്ഞു എന്നർത്ഥം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും സുപ്രധാനമായ തെരഞ്ഞെടുപ്പായി ഇത് മാറുമെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. മറുനാടന്റെ സർവേയിൽ പറഞ്ഞതിനും UDF പ്രതീക്ഷിച്ചതിനുമൊക്കെ അപ്പുറത്തേക്ക് തന്നെ വലിയ ഭൂരിപക്ഷം aryadan shoukath നേടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. ഷൗക്കത്തിന്റെ പിതാവ് ആര്യാടൻ മുഹമ്മദ് 22,000 വോട്ട് ഒരു തെരഞ്ഞെടുപ്പിൽ നേടിയെടുത്തതാണ് നിലമ്പൂരിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷം. പിന്നീട് 2009 മണ്ഡല പുനർവിഭജനമുണ്ടായതോടെ UDFന് സ്വാധീനമുള്ള പല പഞ്ചായത്തുകളും നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് മാറിപ്പോയി. വാസ്തവത്തിൽ UDF ഇന്ന് കേരളത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി 2009 മണ്ഡല പുനർവിഭജനമാണ്. പിണറായിയുടെ ബുദ്ധിയിൽ, കോടിയേരി ബാലകൃഷ്ണന്റെ കോർഡിനേഷനിൽ 2009 ഇടതുപക്ഷത്തിന് അനുകൂലമായി തന്നെ ഒട്ടുമിക്ക മണ്ഡലങ്ങളും പുനർവിഭജിച്ചിരുന്നു. അതിനെ എതിർക്കാനുള്ള ത്രാണിയും കെൽപ്പുമില്ലാതെ രണ്ട് മണ്ടന്മാരായ മുതിർന്ന നേതാക്കൾ ഈ കമ്മിറ്റിയിൽ പോയിരുന്ന് ചായ കുടിച്ചു പോയതിന്റെ ശിക്ഷയാണിപ്പോൾ അനുഭവിക്കുന്നത്. ഈ മണ്ഡല പുനർവിഭജനത്തോടെ UDFന് വലിയ ഭൂരിപക്ഷം കിട്ടാനുള്ള സാധ്യത അടഞ്ഞു. ആ പശ്ചാത്തലം കൂടി പരിഗണിക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് UDF നേടാൻ പോകുന്ന ഭൂരിപക്ഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ ആത്മവിശ്വാസം തന്നെ നൽകും. ഈ ഒരു സൂചന നൽകുന്ന ഒരു ഉദാഹരണം കൂടി വ്യക്തമാക്കാം. വഴിക്കടവ് പഞ്ചായത്തിലെ മരുത മേഖലയിലെ 2-ാം നമ്പർ ബൂത്തിൽ ഒരു തർക്കമുണ്ടായി.
VVPAT work ചെയ്യുന്നില്ല എന്ന് ചില വോട്ടർമാർ പരാതിപ്പെട്ടു. അതായത് അവർ വോട്ട് ചെയ്തു, ശബ്ദം കേട്ടു, അപ്പോൾ ആർക്കാണ് വോട്ട് ചെയ്തത് എന്ന് VVPAറ്റിൽ തെളിയണം. ഈ സ്ലിപ്പ് അങ്ങോട്ട് പോയി വീഴും. അപ്പം നമ്മൾ ഉറപ്പാക്കുന്നത് അങ്ങനെയാണ്. വോട്ടിംഗ് മെഷീൻ എന്തെങ്കിലും തകരാറ് സംഭവിച്ചാൽ അല്ലെങ്കിൽ ആശയക്കുഴപ്പമുണ്ടായാൽ VVPAT എണ്ണിയാൽ മതി. മാത്രമല്ല, ഒരു നിശ്ചിത എണ്ണം VVPAT കൂടി എണ്ണിയിട്ടാണ് വോട്ടിംഗ് മെഷീൻ്റെ കൃത്യത ഉറപ്പാക്കുന്നത്. എന്നാൽ ഒന്ന് രണ്ട് പേർ പറഞ്ഞു, തങ്ങൾ വോട്ട് ചെയ്തപ്പോൾ VVPAT work ചെയ്യുന്നില്ല, VVPAറ്റിൽ കാണിച്ചില്ല. ഇത് തർക്കമായി. ഒടുവിൽ എല്ലാ പാർട്ടിക്കാരും കൂടി സമ്മതിച്ചു. അതുവരെ എണ്ണിയ VVPAT പരിശോധിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പരിശോധിക്കാൻ തീരുമാനിക്കുമ്പോൾ 48 വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. രാവിലെ നടന്ന 48 വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. അവ ഓരോന്നിൻ്റെയും സ്ലിപ്പ് എടുത്തു. ഈ സ്ലിപ്പിൽ കൃത്യമായി ചിഹ്നമുണ്ട് എന്ന് ഓർക്കണം. ആ ചിഹ്നം എണ്ണി നോക്കിയപ്പോൾ അവരുടെ ആരോപണം ശരിയായിരുന്നു. ഒരു വോട്ട് കുറവായിരുന്നു. 49 പേർ വോട്ട് ചെയ്തിട്ടും 48 VVPAT slip മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു വോട്ട് കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ പുതിയ മെഷീൻ കൊണ്ടുവന്നാണ് തുടർന്നുള്ള വോട്ടെടുപ്പ് നടത്തിയത്. എന്നാൽ ഈ ഒരു വോട്ട് കാണാതെ പോയെങ്കിലും അതെല്ലാവരും തമ്മിൽ ധാരണയുണ്ടായതുകൊണ്ട് ആ വോട്ടിംഗ് മെഷീനിലെ വോട്ട് നിലനിർത്തി. ആ 48 വോട്ടിൽ 42 പേരും വോട്ട് ചെയ്തത് കൈപ്പത്തി ചിഹ്നത്തിനായിരുന്നു. അവിടെ കൂടി നിന്ന 3 പാർട്ടിക്കാർക്ക് ബോധ്യമായ കാര്യമാണ്, കൃത്യമായി പരിശോധിച്ച് എഴുതി വെച്ച് കണ്ടെത്തിയ കാര്യമാണ്. 48 വോട്ടിൽ 42 വോട്ടും UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനായിരുന്നു. വലിയ മുസ്ലിം പോപ്പുലേഷനുള്ള സ്ഥലമാണത്. എന്ന് വെച്ചാൽ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ വോട്ട് ആര്യാടൻ ഷൗക്കത്തിനും PV അൻവറിനുമായി വിഭജിക്കപ്പെട്ടിട്ടില്ല എന്നർത്ഥം. 48-ൽ 42ഉം ആര്യാടൻ ഷൗക്കത്തിന് കിട്ടി. 2016-ൽ PV അൻവറിന് 167 വോട്ടിന്റെ ലീഡുണ്ടായിരുന്ന ബൂത്താണിത്. PV അൻവറിന് 167 വോട്ടിന്റെ ലീഡുണ്ടായിരുന്നിടത്ത് 48 വോട്ടെണ്ണി നോക്കിയപ്പോൾ 42ഉം UDF സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന്. എല്ലാവരും കണ്ടതാണ്. ആർക്കും പരാതി ഇല്ലാത്തത് കൊണ്ടാണ് പിന്നീട് തുടർന്ന് വോട്ടെണ്ണാൻ അനുവദിച്ചത്. ഇത് വലിയൊരു സൂചനയാണ്. ഈ സൂചന വ്യക്തമാക്കുന്നത് UDFന്റെ ഭൂരിപക്ഷം ഒരുപക്ഷെ സർവകാല റെക്കോർഡിലേക്ക്, അതായത് 22-ന് മുകളിലേക്ക് പോയാലും അത്ഭുതപ്പെടേണ്ട എന്നാണ്. ഒരു കാര്യം തീർത്ത് പറയാം, marunadan survey തെറ്റില്ല. 12,000-നും 15,000-നും ഇടയിൽ ഭൂരിപക്ഷം ഏതാണ്ട് ഉറപ്പിക്കാൻ കഴിയും. ഒരു പക്ഷേ റെക്കോർഡ് ഭൂരിപക്ഷം എന്ന നിലയിൽ 20,000 കടന്നാലും അതിശയിക്കേണ്ടതില്ല. അത്തരത്തിൽ വലിയൊരു aryadan shoukath തരംഗം, എല്ലാ തരത്തിലുള്ള ആളുകളുടെയും വോട്ടുകളുടെ ഏകീകരണമാണ് നിലമ്പൂരിൽ സംഭവിച്ചിരിക്കുന്നത്.